നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
ഗോൾഡ്, തിരൂർ.
മുപ്പത്തിയഞ്ചാമത് മലപ്പുറം റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് ആയുർവേദ നഗരിയായ കോട്ടക്കലിൽ തിരിതെളിഞ്ഞു. ഗവൺമെന്റ് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രധാന വേദിയായ രാജാങ്കണത്തിൽ ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
Thayyil furniture and interior, Poozhinkunnu, Alathiyur.
ജില്ലാ സ്കൂൾ കലോത്സവത്തിന് കോട്ടക്കലിൽ തുടക്കം. ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
വിദ്യാഭ്യാസ ഉപഡയറക്ടർ ശ്രീ രമേശ് കുമാർ കെ പി, തുടർന്ന് R D D Malappuram doctor P M Anil sir തുടങ്ങിയ വിശിഷ്ട വ്യക്തികളുടെ നേതൃത്വത്തിലാണ് ഈ കലയുടെ നൂറ് പ്രകാശങ്ങൾ നിങ്ങളിലേക്ക് എത്താൻ ഇവിടെ ദീപം കൊളുത്തുന്നത്.
കോട്ടക്കൽ നഗരസഭാ അധ്യക്ഷ ഡോക്ടർ കെ ഹനീഷ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ വി ആർ വിനോദ് വിശിഷ്ടാതിഥിയായി. ജനപ്രതിനിധികളായ നസീബ അസീസ് മയ്യേരി, C Muhammad Ali Basheer Randathani, T P M Basheer, V K M Shafi, K T Ashraf, Mariyamu Puthukudi, P T Abdul Nasar, T Kabeer, Sanila Praveen, Gopinathan Kottuparambil, K P Abdul Rashid, M Haneefa, K Dinesh, U Ragini, കലാ സാംസ്കാരിക പൊതുവിദ്യാഭ്യാസ മേഖലയിലെ പ്രമുഖർ തുടങ്ങിയവർ സംസാരിച്ചു. മലപ്പുറം R D D doctor P M Anil കലോത്സവ സന്ദേശം നൽകി. കലോത്സവ ലോഗോ രൂപകൽപ്പന ചെയ്ത കെ സുനിൽകുമാർ, റോളിംഗ് ട്രോഫി രൂപകൽപ്പന ചെയ്ത ഷിബു സിഗ്നേച്ചർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. വിദ്യാഭ്യാസ ഉപഡയറക്ടർ കെ പി രമേശ് കുമാർ സ്വാഗതവും സ്വീകരണ committee convener V K Abdul Nasar നന്ദിയും പറഞ്ഞു. ഉദ്ഘാടന സമ്മേളനത്തോടനുബന്ധിച്ച് എസ് എസ് കെയുടെ നേതൃത്വത്തിൽ ഭിന്നശേഷി കുട്ടികളുടെ സ്വാഗത നൃത്തവും ആതിഥേയ വിദ്യാലയത്തിന്റെ മരവും കുട്ടിയും സംഗീത ശില്പവും അരങ്ങേറി. വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ വിവിധ സ്കൂളുകളിലെ അധ്യാപകർ സ്വാഗതഗാനം ആലപിച്ചു. കോട്ടക്കൽ ഗവൺമെന്റ് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിലും കോട്ടൂർ A K M higher secondary സ്കൂളിലുമായി November മുപ്പത് വരെയാണ് മേള. മുന്നൂറ്റി പതിനഞ്ച് ഇനങ്ങളിലായി പതിനായിരത്തിലധികം വിദ്യാർത്ഥികളാണ് ഇത്തവണ ജില്ലാ കലാമേളയിൽ മാറ്റുരയ്ക്കുന്നത്. മൂന്ന് ഹാളുകൾ ഉൾപ്പെടെ പതിനാറ് വേദികളാണ് മത്സരത്തിനായി ഒരുക്കിയിട്ടുള്ളത്. മംഗലം കളി, മലപ്പുലയാട്ടം, പണിയ നൃത്തം, ഇരുള നൃത്തം, പളിയ നൃത്തം എന്നിങ്ങനെ അഞ്ചിനങ്ങൾ ഇത്തവണ കലോത്സവത്തിൽ അധികമായി ചേർത്തിട്ടുണ്ട്. കലോത്സവ ഫലങ്ങൾ തത്സമയം വിദ്യാർത്ഥികളിലേക്കെത്താൻ വെബ്സൈറ്റും ഒരുക്കിയിട്ടുണ്ട്. ജില്ലാ കലോത്സവത്തിലെ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടുന്ന സബ് ജില്ലയ്ക്കായി സംസ്ഥാനത്ത് ആദ്യമായി പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ റോളിംഗ് ട്രോഫി ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറോളം വ്യക്തിഗത ട്രോഫികളും ഇരുപത്തിയേഴ് റോളിംഗ് ട്രോഫികളും തയ്യാറാക്കിയിട്ടുണ്ട്. U P, H S, H S S വിഭാഗങ്ങളിൽ ജനറൽ, സംസ്കൃതം, അറബിക് വിഭാഗങ്ങളിൽ ഓവറോൾ പോയിന്റ് നേടിയ സബ് ജില്ലകൾക്കും സ്കൂളുകൾക്കും ട്രോഫികൾ നൽകും. ഓരോ ഇനത്തിലും ഒന്നാം സ്ഥാനവും എ ഗ്രേഡും നേടുന്ന കുട്ടികൾക്ക് വ്യക്തിഗത ട്രോഫികളുമുണ്ടാകും. മുപ്പതിന് നടക്കുന്ന സമാപന സമ്മേളനം കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്യും. Vettam news, Malappuram.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.